നമസ്കാരം. ഇസ്രയേലുമായി നേരിട്ടുള്ള യുദ്ധത്തിനൊരുങ്ങി യമനിലെ ഹൂതികൾ. ഇസ്രയേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് യമനിലെ ഹൂതികൾ പറഞ്ഞു. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണ് എന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അത് വൈകില്ല എന്നും ഹൂതികളുടെ മുന്നറിയിപ്പ്. ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൂതികളുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രയേൽ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തി. അതേസമയം ഇസ്രയേൽ യമൻ സംഘർഷത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ആശങ്ക രേഖപ്പെടുത്തി. യമനിലെ ഇസ്രയേൽ ആക്രമണത്തിന് സൗദിയുടെ വ്യോമപാത തുറന്നുകൊടുത്തില്ല എന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് തുർക്കി അൽ മാലിക്കി പറഞ്ഞു. സൗദിയുടെ വ്യോമപാതയിലൂടെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന പ്രചരണങ്ങൾക്കിടയിലാണ് ഈ വിശദീകരണം. യമനിലെ ആക്രമണം മേഖലയിൽ സമാധാന ശ്രമങ്ങൾ തകർക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇസ്രായേലിലേക്ക് നടത്തിയ ഹൂതികളുടെ ആക്രമണത്തിന് പിറകെ യമനിലെ ഹുദൈദയിൽ ഇന്നലെ ബോംബിട്ടിരുന്നു. ഇസ്രയേൽ വ്യോമസേനയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ഇസ്രയേലിന് സൗദിയുടെ വ്യോമപാത വഴിയല്ലാതെ നേരിട്ട് വരാനാകില്ല. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രചാരണം. ഇതിനാണ് സൗദി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഇസ്രയേൽ ഗസയിലെ ആക്രമണം തുടങ്ങിയ ശേഷം സൗദി വ്യോമപാത ഇതുവരെ ഒരാൾക്കും ആക്രമണത്തിനായി തുറന്നു കൊടുത്തിട്ടില്ല. യമനിലെ ആക്രമണവും തുടർന്നുള്ള സംഭവങ്ങളും മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. യമനിലെ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിച്ച് സമാധാനത്തിലേക്ക് നീങ്ങുകയാണ് സൗദിയെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രയേൽ ആക്രമണം നടത്തിയെങ്കിലും യമനിലെ ഹൂതികൾ പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. യമനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമായ എരിത്രിയയിൽ ഇസ്രയേലിന് സൈനിക താവളമുണ്ട്. യമനിലെ ആക്രമണം ഇസ്രയേലിന്റെ എരിത്രിയയിലെ സൈനിക താവളത്തിൽ നിന്നാണ് എന്ന് റിപ്പോർട്ടുകളിൽ ഉണ്ടെങ്കിലും ഇതിന് സ്ഥിരീകരണം ഇതുവരേക്കും ആയിട്ടില്ല. ലോകത്തെ ഏത് ഭാഗത്തും ആക്രമണം നടത്താൻ ഞങ്ങളുടെ കൈകൾക്ക് നീളമുണ്ട് എന്ന് യമനിൽ നടത്തിയ ആക്രമണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിനെ ആരാക്രമിച്ചാലും അവരുടെ രാജ്യത്തെ മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിക്കുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യാവ് ഗാലന്റ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധം വ്യാപിപ്പിച്ചുവെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ കപ്പലിന് ഹൂതികൾ വെടിവെക്കാൻ ഉപയോഗിച്ചത് തുറമുഖമാണ് കത്തുന്നത്. യമനിലേക്ക് ഇസ്രയേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് അറബ് മേഖല.
ഇതാദ്യമായിട്ടാണ് മിഡിൽ ഈസ്റ്റിലേക്ക് ഇസ്രയേൽ പോർ വിമാനങ്ങൾ എത്തുന്നതും അവിടെ ഒരു മാരകമായ യുദ്ധം നടക്കുന്നതും. ഇസ്രയേലിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് യമൻ. ആദ്യം ജോർദാൻ കഴിഞ്ഞു, അതും കഴിഞ്ഞ് സൗദിയും കഴിഞ്ഞ് വേണം യമനിലെത്തുവാൻ. ജോർദാന്റെ ആകാശവും കഴിഞ്ഞ് സൗദിയുടെ ആകാശവും കഴിഞ്ഞിട്ട് വേണം യമനിൽ ഒരു വ്യോമാക്രമണത്തിന് ഇസ്രയേലിന് ചെല്ലുവാൻ. രണ്ട് രാജ്യങ്ങൾ കടന്നു ചെന്നതാണ് മൂന്നാമത്തെ രാജ്യത്ത് യമനിൽ ഇസ്രയേൽ ബോംബിട്ടിരിക്കുന്നത്. സൗദി അറേബ്യ പറയുന്ന തങ്ങളുടെ അതിർത്തിയിലുള്ള പോർ വിമാനങ്ങൾ പോയിട്ടില്ല എന്നാണ്. ഇനി പോയിട്ടുണ്ട് എങ്കിൽ തന്നെയും സൗദി അറേബ്യ അങ്ങനെയേ പറയൂ. കാരണം സൗദിയെ നിരന്തരം ആക്രമിക്കുന്ന ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഹൂതി. ഹൂതികൾ അയക്കുന്ന മിസൈലുകൾ പലതും മക്കയിലും മദീനയെയും പോലും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് സൗദി അറേബ്യയും ഹൂതി ഭീകരരും തമ്മിലുള്ള യുദ്ധത്തിൽ മരിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും യമനിലെത്തിയ ഓപ്പറേഷൻ ഇപ്പോൾ ലോകത്ത് തന്നെ ഒരു അത്ഭുതമാണ്. ഏറ്റവും വലിയൊരു ശക്തി കേന്ദ്രമായി ഇസ്രയേലിനെ പ്രഖ്യാപിക്കുകയാണിപ്പോൾ. സൈനിക ഓപ്പറേഷനെ ഇസ്രയേൽ വിശേഷിപ്പിക്കുന്നത് ഓപ്പറേഷൻ ഔസ്ട്രെച്ചഡ് എന്നാണ്. അതായത് പുറത്തുള്ള ഒരു ഓപ്പറേഷൻ. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ലോകത്തിന്റെ ഏത് വിഭാഗത്തിൽ ചെന്നും ശത്രുക്കളെ നേരിടുവാൻ നീണ്ട കരങ്ങളുണ്ട് എന്ന് ലോകത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇസ്രയേലിന്റെ ശത്രുക്കളെ ലോകത്തൊരിടത്തും അവശേഷിപ്പിക്കുകയില്ല എന്നും ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഉദാഹരണമാണ് യമനിൽ നടത്തിയ യുദ്ധമെന്നുമാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ വ്യോമസേന ഇതുവരെ ഇത്രമാത്രം ദൂരത്ത് ചെന്ന് ഒരു ഓപ്പറേഷനും നടത്തിയിട്ടില്ല. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും ദരിദ്രമായ രാജ്യമാണ് യമൻ. ഈ ദരിദ്ര രാജ്യമായ യമൻ ഹൂതി ഭീകരവാദികളുടെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ തുറമുഖം അവരുടെ നിയന്ത്രണത്തിലാണ്. യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യം ചെറുക്കണമെന്ന് യു എൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ടു പോകാൻ ഇസ്രയേൽ നേതൃത്വം തീരുമാനിച്ചു. നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറ് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംഘത്തെ ദോഹയിലേക്ക് അയക്കാൻ ധാരണയായി. കടുത്ത നിലപാടിൽ നിന്ന് പിൻവാങ്ങിയ നെതന്യാഹുവിന് പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ നന്ദി പറഞ്ഞതായും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സുപ്രധാന ചർച്ചകൾക്കായി നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാതെ യു എസിലേക്ക് തിരിക്കുന്ന നെതന്യാഹുവിനെതിരെ തെൽ അവീവ് വിമാനത്താവളത്തിന് മുന്നിൽ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. ഗസയിൽ ഇപ്പോഴും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ബുറേജ് അഭയാർത്ഥി ക്യാമ്പിലടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിനാല് പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരേക്കും മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ലബനാൻ സൈനികർക്കും പരിക്കേറ്റു.